ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? നമ്മുടെ പഴയ ചാനലിൽ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. ഈ ഒരു റോസാത്തോട്ടം നിങ്ങളിൽ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാകും ആ ഒരു വീഡിയോ കണ്ടിട്ട്. ഈ വെറൈറ്റി ഏതാണെന്നൊരു ചോദ്യത്തോടെ അവസാനിപ്പിച്ച വീഡിയോയ്ക്കൊരു ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റോസിന് ഏതായിരുന്നാലും അതിനെക്കുറിച്ച് കേൾക്കാനും റോസാ കാഴ്ചകൾ കാണാനും നമുക്കെല്ലാ പേർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പോൾ നമുക്ക് ഈ റോസാത്തോട്ടത്തെക്കുറിച്ച് പറയാം. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഇത് നട്ടിരിക്കുന്നത് ഡയറക്റ്റ് സോയിലാണ്. ഇതുപോലെയുള്ള റോസാ പാടങ്ങൾ ആ വില്ലേജിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. ഇവരെ വളർത്തിക്കൊണ്ട് വരുന്നത് റോസാ ചെടികളുടെ വാണിജ്യവുമായി ബന്ധപ്പെട്ടല്ല എന്ന് ഡയറക്റ്റ് സോയിലിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതെ, ഇത് പൂക്കളുടെ വാണിജ്യത്തിന് വേണ്ടി തമിഴ്നാട് ഗ്രാമങ്ങളിൽ കൃഷി ചെയ്തു വരുന്ന റെഡ് ബട്ടൺ റോസുകളാണ്. ഇടയ്ക്കിടെ നമുക്കിതിൻ്റെ റോസ് പ്ലാന്റ്സ് സെയിലിനെ വരാറുണ്ട്. അധികമൊന്നുമില്ല, ഒന്നോ രണ്ടോ ഒരു അഞ്ചെണ്ണത്തിനുള്ളിൽ അങ്ങനെയൊക്കെ വരാറുണ്ട്. നാടൻ റോസുകളെ പോലെ തന്നെ ബഡ് റോസുകളും കട്ട് ചെയ്ത് പുതിയ ചെടികൾ പിടിപ്പിക്കുന്ന കുറച്ചധികം കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അവരിൽ ഒന്ന് രണ്ട് പേർ പറഞ്ഞിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഇത് കട്ട് ചെയ്ത് പിടിപ്പിച്ചാൽ വേഗം വരുന്ന ഒരു പ്ലാന്റാണ് എന്നുള്ളത്. ഈ പ്ലാന്റിൻ്റെ കടഭാഗം സൂക്ഷ്മമായി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ് എന്നുള്ളത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സുകളാണ് അവർ ഇതുപോലെ പൂക്കളുടെ ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട് വളർത്തിക്കൊണ്ടുവരുന്നത്. പൂവിൻ്റെ നിറത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് രക്തവർണ്ണത്തിലുള്ള ചെറിയ പൂവിൻ്റെ നടുവിലായി കടും മഞ്ഞ നിറം കൂടി ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വളരെ നാൾ മുൻപായിട്ട് ഒരു കസ്റ്റമർ എന്നോട് കുറച്ച് പൂവിതളുകളുടെ ഫോട്ടോ ഇട്ട് തന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതേത് വെറൈറ്റിയാണെന്നറിയാമോ, ഇതിൽ നല്ലൊരു യെല്ലോ ഷെയ്ഡെല്ലാം ഉണ്ട് എന്നുള്ളത്. അന്നെനിക്ക് ഈ പൂവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇന്ന് ആ സുന്ദരിക്കുട്ടിയെ വളരെ വിശദമായി കാണിച്ചു തന്നിരിക്കുകയാണ് ആ കസ്റ്റമർ അത് കാണുന്നുണ്ടെങ്കിൽ. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു എന്ന് കേൾക്കുമ്പോൾ അതിനെ ഏതെല്ലാം ആവശ്യങ്ങൾക്കായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നൊരു സംശയം വരാം. അങ്ങനെ തിരഞ്ഞു ചെല്ലുമ്പോൾ നമ്മൾ തണുപ്പുള്ള തിരക്കില്ലാത്ത ഗ്രാമവീഥികളിൽ നിന്നും നമ്മൾ തിരക്കേറിയ നഗരവീഥികളിലേക്ക് നടക്കേണ്ടതായിട്ടുണ്ട്. എന്നിരുന്നാലും നഗരമായിരുന്നാലും നമുക്ക് കണ്ണഞ്ചിക്കുന്ന കാഴ്ചകൾക്ക് ഒരു കുറവുമില്ല. നിങ്ങളീ കാണുന്ന പൂക്കളാണ് നമ്മളവിടെ തോട്ടത്തിൽ കണ്ടത്. ഇതിവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതുപോലെ പൂക്കൾ മാത്രമായിട്ടും അതുപോലെ ഇതുകൊണ്ടുണ്ടാക്കിയ ഹാരങ്ങളായിട്ടും നമുക്ക് ഇവരെ പല രൂപത്തിൽ കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിലേക്ക്, അതായത് അവരുടെ അയൽ സംസ്ഥാനങ്ങളിലേക്ക് ധാരാളമായിട്ട് ഈ പൂക്കൾ ഇതുപോലെ തന്നെ കയറ്റിവിടാറുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റിവിടുന്ന കട്ട് ഫ്ലവേഴ്സിൻ്റെ കൂട്ടത്തിൽ ഇവരില്ല. കാരണം ഇവർക്ക് കുറച്ച് വലിപ്പക്കുറവാണ് എന്നുള്ളത് കൊണ്ടായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുന്നു. മാലകൾ, ബൊക്കെ, പൂച്ചെണ്ടുകൾ എന്നിവയുടെ നിർമ്മാണത്തിലേക്കായി സ്വന്തം ജന്മനാട്ടിലും അതുപോലെ അയൽ സംസ്ഥാനങ്ങളിലേക്കും കയറ്റിവിടപ്പെടുന്ന ഈ ഒരു റെഡ് ഫ്ലവറിൻ്റെ തോട്ടമാണ്, ചെറിയൊരു തോട്ടമാണ് നമ്മളവിടെ കണ്ടത്. നമ്മളീ കാണുന്ന മനോഹരമായ പൂമാലകൾക്ക് വേണ്ടിയിട്ടാണ് വിപുലമായ രീതിയിൽ ഈ ചുവപ്പ് സുന്ദരി ഉപയോഗിക്കാറുള്ളത്. സന്തോഷം കൊണ്ട് കണ്ണിനെയും മനസ്സിനെയും നിറയ്ക്കുന്ന ഈ വർണ്ണക്കാഴ്ചകൾ നിങ്ങൾക്കേവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. റോസാപ്പൂക്കളാൽ കൗതുകം നിറഞ്ഞ വീഡിയോകൾക്കും വിവിധ റോസ് വെറൈറ്റികൾക്കുമായിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യൂ. ഇനിയും വിവിധ വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. സ്നേഹപൂർവ്വം ഹാദിയ.